പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335. കൊണ്ടാഴി പഞ്ചായത്തിലെ വിവിധ വാർഡുകൾക്ക് ആശ്വാസമായി തേക്കിൻകാട് വാഴാട് കുടിവെള്ള പദ്ധതി പ്രാവർത്തികമായി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ 7, 8, 12 വാർഡുകളിലെ ജനങ്ങൾക്ക് ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച തേക്കിൻകാട് വാഴാട് കുടിവെള്ള പദ്ധതി പ്രാവർത്തികമായി. ഗ്രാമപഞ്ചായത്തിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 22 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ സുപ്രധാന പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. സൗത്ത് കൊണ്ടാഴി എഴുന്നള്ളത്ത് കടവിന് സമീപമുള്ള ഫിൽറ്ററിംഗ് സ്റ്റേഷനിൽ വെച്ച് നടന്ന കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധര മാസ്റ്റർ നിർവഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി നിഷമോൾ അധ്യക്ഷയായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശിവൻ വീട്ടിക്കുന്ന്, സതിയ അപ്പത്ത് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
മറ്റുള്ള എല്ലാവരും ഇതിനെ മുന്നിൽ കണ്ടുകൊണ്ട് എന്തായാലും ഇത്രയും നല്ലൊരു പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ ചെയ്തു തന്നതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. ഒരു കാലത്തും കൊണ്ടാഴി പ്ലാന്റേഷൻ ജനത ഒരു കാലത്തും ശശിമാഷിയോ അല്ലെങ്കിൽ മെമ്പറെ മറ്റുള്ള ആൾക്കാരെ ഇത് മറക്കില്ല. കാരണം അത്രയേറെ ദുരിതം അനുഭവിച്ചുകൊണ്ടാണ്.
CCV news, Kondazhy.